പള്ളി വിളിച്ചാലും അമ്പലത്തിൽ വിളിച്ചാലൊക്കെ ഇവർ വരും കേട്ടോ. അപ്പൊ എനിക്ക് ഇവരുടെ 2 ദിവസമായിട്ട് ഈ ഇവരുടെ കൂടെ ഈ പ്രാക്ടീസിന്റെ കുറച്ച് നേരം നിന്നപ്പോ എനിക്ക് തോന്നിയൊരു കാര്യം, ഈ മക്കളുടെ ഈ ഒരു എഫേർട്ട്, ഈ മാഷന്മാരുടെ എഫേർട്ട്, ഈ പിള്ളേരുടെ ഈ ഒരു ആഗ്രഹം ഒരിക്കലും ഇടയ്ക്ക് വെച്ച് നിന്ന് പോകേണ്ട ഒരു കാര്യമല്ല. ഇവർ നമ്മൾ ചേർത്ത് നിർത്തി നമ്മൾ കൊടുത്താലേ ഇവർക്ക് അവസരങ്ങൾ ഉണ്ടാവുള്ളൂ. അപ്പം വലിയൊരു എന്താ പറയാ, സ്നേഹത്തോടും സന്തോഷത്തോടും പറയുകയാണെങ്കിൽ മക്കളെ ഇവരുടെ ഈ ഒരു എഫേർട്ടിന് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ കാണുന്ന ഒരു അവസരം കൊടുക്കണം കേട്ടോ. Hello, welcome to See with Eliza. നമുക്ക് എല്ലാവർക്കും മേളം ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഇന്ന് ഇവിടെ നമ്മുടെ കൂടെ ഒരു അടിപൊളി മേളമായിട്ടുള്ളത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള നമ്മുടെ ഫ്രണ്ട്സ് ആണ്. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഇവര് നമ്മുടെ മട്ടാഞ്ചേരി BRCയുടെ കീഴിൽ 3 വർഷമായിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യാണ്, ചെണ്ട പ്രാക്ടീസ് ചെയ്യാണ്. ഇവരുടെ 2 മാഷ്മാർ ഇവിടെ ഉണ്ട്. അടുത്ത ദിവസം അരങ്ങേറ്റാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം ഇവരുടേതാണ്. ഇവരെ ഒന്ന് പരിചയപ്പെടാം നമുക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇവരുടെ മേളം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് അറിയാം. കാരണം ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ആസ്വദിക്കുകയായിരുന്നു കുറേ നേരം ഇവരുടെ പ്രാക്ടീസ് ഒക്കെ. ഇവരെയൊക്കെ നമുക്ക് പരിചയപ്പെടാം അല്ലേ? മാഷ്മാരെ വിളിക്കാം. അപ്പൊ ഇവര് രണ്ടാളുമാണ് ഈ കുട്ടികളെ, നമ്മുടെ ഈ ഫ്രണ്ട്സിനെ പഠിപ്പിക്കുന്നത് കേട്ടോ. മാഷിന്റെ പേരെന്താ?
തുളസിദാസ്.
തുളസി മാഷ്.
എൻ്റെ പേര് സനീഷ്.
സനീഷ്. എത്ര നാളായി നമ്മൾ ഇവരെ പഠിപ്പിക്കുന്നു?
പറഞ്ഞ പോലെ 2-3 വർഷം മേലായി.
3 ആയി. അരങ്ങേറ്റം എപ്പോഴാണ് ആവണേ?
അതെ അതെ, അത് നാളെ തിങ്കളാഴ്ച.
എന്നാണ് അരങ്ങേറ്റം? തിങ്കളാഴ്ച.
തിങ്കളാഴ്ച.
തിങ്കളാഴ്ചയാണ് അരങ്ങേറ്റം വരുന്നത്. പേരെന്താ?
എൻ്റെ പേര് അഭിലാഷ്.
അഭിലാഷ്. കൊറേ നാളായില്ലേ ചെണ്ട പഠിക്കണേ?
അതെ, നാളെ അരങ്ങേറ്റം.
നാളെ അരങ്ങേറ്റാണ്. സന്തോഷാണ്.
എനിക്ക് സന്തോഷം സന്തോഷം അടിപൊളിയാക്കും.
സന്തോഷാണ്. അടിപൊളിയാക്കോ? ആണ്. മാഷ് പറയണ പോലെ തന്നെയാണല്ലേ കൊട്ടണേ?
അത് ഞാൻ മാസം പരിപാടി കൊട്ടണം.
അങ്ങനെയാണ് കൊട്ടണേ. ഇനി അടുത്ത ആളെ പരിചയപ്പെടുത്താവേ. അടുത്തത് പേര് പറഞ്ഞോ? എനിക്ക് പേരറിയാട്ടോ, എന്നാലും നിങ്ങക്ക് വേണ്ടിയാ പേര് പറ.
അതെ.
അലൻ. ആ, അലന് 3 വർഷമായോ ചെണ്ട പഠിക്കണേ?
ആ.
ആണ്. ഇഷ്ടപ്പെട്ടു. ആ, സന്തോഷാണ്. അടുത്ത ആള് ഭയങ്കര സീരിയസ് ആട്ടോ, ഞങ്ങൾ ഭയങ്കര ഗൗരവത്തിലേ ചെണ്ട കൊട്ടുള്ളൂ, പക്ഷെ നന്നായിട്ട് കൊട്ടും. പേര് പറ.
അഭിജിത്ത്.
അഭിജിത്ത്. അഭി എന്നല്ലേ വിളിക്കണേ? ടെൻഷൻ ഉണ്ടോ?
ഇല്ല.
ഇല്ല. പക്ഷെ നമ്മൾ ഇത്തിരി സീരിയസ് അല്ലേ? അധികം ചിരിക്കണ്ടേ? നമുക്ക് അങ്ങനെ ചിരിയൊന്നും വരില്ല, പക്ഷെ സൂപ്പറായിട്ട് കൊട്ടു കേട്ടാ. പേരെന്താ?
ഫെബിൻ.
ഫെബിൻ ആന്റണി.
ഫെബിൻ ആന്റണി.
ആ, ഫെബിൻ ആന്റണി. ഫെബിൻ ആന്റണി 3 വർഷമായി പഠിക്കണു അല്ലേ?
ആ.
ആ, ഭയങ്കര സന്തോഷത്തിലാണ് ഇവരൊക്കെ. നാളത്തെ ആ അരങ്ങേറ്റത്തിന് വേണ്ടി ഇങ്ങനെ റെഡിയായി ഇതേ മുണ്ടൊക്കെ എടുത്ത് വന്നേക്കാട്ടെ എല്ലാരും. ഇനി അടുത്ത ആള് പറ, പേര് പറ.
അഖിലേഷ്.
അഖിലാഷ്. ആ, 3 വർഷമായി.
3 വർഷം.
3 വർഷമായി അല്ലേ? ഭയങ്കര സന്തോഷമാണല്ലേ? നാളെ അരങ്ങേറുമ്പോ പേടിയൊന്നുമില്ല? ഒരു പേടിയില്ല. ആരെ പേടിക്കണം നോക്കണം. ഇനി അടുത്ത ആളെ പരിചയപ്പെടുത്താം കേട്ടോ.
ഇത് നമ്മുടെ താരമാണെന്ന് മാഷറിയാ. താരമാണെന്ന് പേര് പറ.
വിനയകുമാർ.
വിനയകുമാർ കേട്ടാ. ഇവിടെ വീഡിയോ എടുക്കാൻ പറയാണ്, റോളിംഗ് ആക്ഷൻ എന്നല്ലേ? ആ, അതൊക്കെ നിങ്ങൾക്ക് അറിയാം. സന്തോഷാണോ?
ആ.
നിനക്ക് ടെൻഷൻ ഉണ്ടോ?
ഇല്ല.
ഭയങ്കര ആസ്വദിച്ച് എല്ലാവരെയും നോക്കിക്കൊണ്ട് ആള് ചെണ്ട കൊട്ടുന്നത് കേട്ടോ. അപ്പൊ മാഷെ, നമ്മള് ഇവരെ പ്രാക്ടീസ് ചെയ്യിക്കുമ്പോഴേ നിങ്ങള് സാധാരണ സ്കൂളിലൊക്കെ പ്രാക്ടീസ് ചെയ്യിക്കാറില്ലേ? അതിനേക്കാൾ എന്തെങ്കിലും ഡിഫിക്കൽട്ടി, ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? അല്ലെങ്കിൽ എന്തെങ്കിലും ചലഞ്ചസ് ഉണ്ടോ ഇവരെ പ്രാക്ടീസ് ചെയ്യിക്കാൻ?
ആ, അതിനങ്ങോട്ട് ഇരട്ടിയായിട്ട് പറഞ്ഞു കൊടുക്കണം, അത്രേ ഉള്ളൂ.
ആണ്.
അവിടെ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം പറഞ്ഞാൽ ഇവന്മാർ മൂന്നും നാല് പ്രാവശ്യം പറഞ്ഞു കൊടുക്കണം.
പക്ഷെ അവര് ക്യാച്ച് ചെയ്യുന്നുണ്ട്.
പിന്നെ അവന്മാര് കൊട്ടണ കണ്ടില്ലേ, ആ ഒരു ബലം തന്നെ.
ആ പിന്നെ ആണ്.
പിന്നെ ഇതിന്റെ ഇടയിൽ കുറച്ച് ബ്രേക്കപ്പ് ആയിരുന്നു.
ഓ,
അതെ അതെ.
അതൊക്കെ കഴിഞ്ഞാണ് പിന്നെയും റിട്ടേൺ ആയിട്ട് വന്നത്.
2-3 തവണ ബ്രേക്കപ്പ് ആയി ഇതില്.
അതെയാ?
അത് കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ അതില്.
ഇവര് I മീൻ നിർത്തി പിന്നെയും റീസ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ അങ്ങനെ കുറച്ച് ഈ പറയണ പോലെ കുറച്ച് സംഘടനകൾ ഇവിടെ ഉണ്ട്.
ആ ആ ആ
സംഘടനകൾ ഒരുപാടുണ്ട് ഇവിടെ.
ഉണ്ട്. ഇവരെ സഹായിക്കുന്നുണ്ട് അവര്.
പിന്നെ
ഉണ്ടല്ലേ? ആ, BRC ഒക്കെ 3 വർഷമായിട്ട് ഇവരെ ഇതിനു വേണ്ടി ഹെൽപ്പ് ചെയ്യാണ്.
ശരിക്കും ഈ സ്കൂളിന്റെ സ്പേസ് കിട്ടിയത് പോലും ഇവരുടെ ഭാഗ്യമല്ലേ.
അതെ അതെ.
പിന്നെ ആ
അപ്പൊ ആ ഒരു ഇതിൽ നോക്കുമ്പോ ലക്കാണ് പിള്ളേരായാലും നമുക്ക് പഠിപ്പിക്കാൻ പറ്റിയത്.
അതെ അതെ. നമ്മള് ഫോർട്ട് കൊച്ചി വെളിയിലെ ഗവൺമെന്റ് സ്കൂൾ അല്ലേ ഇത്?
അതെ അതെ.
ഗവൺമെന്റ് സ്കൂൾ ഇവിടാണ് ഇവര് പ്രാക്ടീസ് ചെയ്യണത്. എത്ര ദിവസമായിട്ട് ഇവിടെ പ്രാക്ടീസ് ഉണ്ട്?
ഇത് ആഴ്ചയിൽ 1-2 ക്ലാസ് എന്തോ.
2 ദിവസം വെച്ച്, ആഴ്ച 2 ദിവസം വെച്ച്, ബുധനും ശനിയും, ഈ 2
2 ക്ലാസ് ആണ്.
ആ,
ദിവസം വെച്ചാണ് ക്ലാസ് പോണത്.
പിന്നെ ഇവരെ പാരൻസ് എടുത്ത എഫേർട്ടും ആണ് ഇത്ര ഇതിലേക്ക് എത്തിയത്.
ആ അതെ അതെ.
ഇവര്
കുട്ടികളുടെ അമ്മമാരും
അതെ അതെ
അച്ഛന്മാരും എടുത്തത്.
അച്ഛന്മാരും എടുത്തതുകൊണ്ടാണ് അവര് എല്ലാം സപ്പോർട്ടായിരുന്നു.
അമ്മ അച്ഛന്മാര് നല്ല സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഇവർ ഇത്ര എത്തിയത്.
അതെ. കാരണം അവര് കണ്ടിന്യൂ ചെയ്ത് ഇങ്ങനെ പോവാണല്ലോ.
അതെ,
പിന്നെ ഇവരെ ഇഷ്ടം അതുകൊണ്ടാണ് ഇത്ര ഇത്ര ആയത്.
ആ, എന്താ ആസ്വദിച്ചാണ് ഇവന്മാര്. ആ എക്സ്പ്രഷൻ ഒക്കെ ഭയങ്കര രസമാണ് ഇവരുടെ.
അതെ അതെ.
അവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു കൊട്ട് കിട്ടുന്നത്.
ആണ് കൊട്ടാനല്ലേ?
ആ, ദൈവം ഇത്രയെങ്കിലും ആക്കിയത് ഭാഗ്യം.
ഭാഗ്യം. അബി, ഞാൻ ചോദിക്കട്ടെ, മോനിത് ആദ്യം കൊട്ടി പഠിക്കില്ലേ? നിങ്ങളിത് ആദ്യം ഇങ്ങോട്ട് വായോ, നമുക്ക് ഇവിടെ നിക്കാ. നീ വരുവോ ഇങ്ങോട്ട്? ആ, നീ വന്ന വാ, ഞാൻ വന്നാന്ന് വാ, എല്ലാരും വായോ.
എല്ലാരും
ഇത് മാറ്റി വെക്കണോ മാഷേ? മാറ്റി വെക്കണമെങ്കിൽ നമുക്ക് വെക്കാം.
ആ, അതെ, ആ ബാഗ് മാറ്റിട്ട് ആ ബാഗിൽ വെച്ചു. ആ, അവൻ വിടൂല.
ആ, ആണ്. അതെ, നിങ്ങളിത് ആദ്യം വാ അബി, വാ വാ
വാ ഇങ്ങോട്ട് വാ, എല്ലാരും ഒരുമിച്ച് വാ.
അല്ലല്ലോ.
അല്ല,
വാ വാ.
അല്ല, താളം കൊണ്ട് താളം.
താളം വലന്തലയുടെ പൊക്കത്ത് വെച്ചു, താളം അവിടെ വെച്ചു.
ആദ്യം കൊട്ടി പഠിച്ചില്ലേ?
ആ, ഇങ്ങനെ നോക്കി ഇങ്ങോട്ട്.
അപ്പൊ കൈയൊക്കെ വേദന എടുക്കുമായിരുന്നോ?
ഏ
ഇല്ലായിരുന്നു, പക്ഷേ വേദന
ആ
കാവ്യൊക്കെ
ഇവിടെ ഇവിടെ അല്ല, നോക്ക്, താളം വെച്ചോളൂ.
സഹിക്കാൻ പറ്റും. നല്ല എഫേർട്ട് എടുത്ത്.
വേദന നല്ല സഹിക്കാനൊക്കെ പറ്റിയെന്ന് അതിന് എഫേർട്ട് എടുത്തെന്ന് ശരിയാണോ? നിനക്ക് വേദന എടുത്തില്ല?
ശരി. എനിക്ക് വരുന്നില്ല.
ആണോ? മോനും എടുത്തില്ല?
ഇല്ല ഇല്ല.
ഇല്ല. മറ്റേ പലകമേലൊക്കെ കൊട്ടി പഠിക്കുമ്പോ വേദന എടുത്താ?
ഇല്ല.
ഇല്ല. എല്ലാ ദിവസവും വന്ന് പഠിക്കാൻ ഇഷ്ടാണ് ഇവിടെ?
ആ.
ആണോ? വീട്ടിൽ ചെന്നിട്ട് പ്രാക്ടീസ് ചെയ്യോ?
ആ. ആ.
ആ, മനസ്സി മനസ്സി ചെണ്ടി.
പ്രാക്ടീസ് ചെയ്യും. എന്തിൽ പ്രാക്ടീസ് ചെയ്യും?
ചെണ്ടേ. ചെണ്ടേ.
ചെറിയ ചെണ്ടയിലോ?
ആ.
ചെണ്ട ഉണ്ടോ വീട്ടില്?
ഇല്ല.
ഇല്ല. പിന്നെ ഇവിടെ പ്രാക്ടീസ് ചെയ്യും? നോണ പറഞ്ഞതാണ് ചെണ്ട പ്രാക്ടീസ് ചെയ്യുന്നത്. ആണോ?
ഇല്ല ഇല്ല ഇല്ല.
എവിടെയാ? ചെറിയ ചെറിയ ചെണ്ട പ്രാക്ടീസ് ചെയ്യും അല്ലേ?
ആ, പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയോ?
ആ.
ആ, അപ്പൊ ഇതൊക്കെ ഇപ്പൊ നിങ്ങൾ വാടക എടുത്തിട്ടാണോ പ്രാക്ടീസ് ചെയ്യണേ?
അതെ അതെ.
ആ.
വാടക എടുത്ത്. ആ, വാടക എടുത്തല്ലേ?
വാടക. വാടക.
ആ, നാളെ ഇപ്പോ സ്റ്റേജിലല്ലേ കേറി കൊട്ടാൻ പോകുന്നേ?
ആ.
പേടിയൊന്നുമില്ലല്ലോ?
ഇല്ല.
ഏയ്.
ആളുകളൊക്കെ കൊറേ ആളുകളുണ്ടാവും.
ആ.
അപ്പൊ ഇഷ്ടാണോ എല്ലാരും വന്ന്?
ആ.
ആ, നിനക്ക് ഇഷ്ടാണോ?
എനിക്ക് ഇഷ്ടം.
നമ്മള് ക്യാമറ കണ്ട പിന്നെ ഒടുക്കത്തെ എക്സ്പ്രഷൻ ആണ്, ഭയങ്കര എക്സ്പ്രഷൻ.
എനിക്കല്ല ഇഷ്ടമില്ല. ഉൾക്കാനായിട്ട് കൊട്ടിയാ മതി, അത്ര പണി.
ആ, ഉഗ്രായിട്ട് കൊട്ടിയാ മതി, അത്രേ ഉള്ളു പണി ആണ്.
എനിക്കായിട്ട് കൊട്ടിയാൽ മതി.
ആ, അപ്പൊ മാഷ് അത് കഴിയുമ്പോ തെറ്റിച്ചെങ്ങാനും പോയാ മാഷ് വഴക്കുറയോ?
ആ, പിന്നെ ബൈക്ക് വരും.
ആ,
ഞാൻ ബൈക്ക് വരും.
വഴക്കുറയല്ലേ?
ഞാൻ
ആ
എന്നാലേ പഠിക്കുള്ളൂ.
ബൈക്ക് വരും.
ആ, അതുകൊണ്ട് നന്നായിട്ട് കൊട്ടും,
ആ, അതെ.
ഞാൻ നന്നായിട്ട് കൊട്ടും.
നന്നായിട്ട് കൊട്ടും. ആ, മാഷ് വഴക്ക് പറഞ്ഞോണ്ടാണ് നിങ്ങൾ ഇത്രയും പഠിച്ചതല്ലേ?
പഠിച്ചത്.
ആ.
ആ, മാഷ് ഇങ്ങനെ എപ്പ നിർത്തണം എപ്പ തുടങ്ങണം എന്നൊക്കെ കാണിച്ചു തന്നിട്ടില്ലേ?
ആ.
ആ ആക്ഷനൊക്കെ ഓർത്തിരിക്കണുണ്ടാ?
ഒക്കെ ഉണ്ട്.
പിന്നെ ഓക്കാനുണ്ട്.
ഓർക്കണുണ്ട്. നാളെ തെറ്റിക്കോ?
ഏ, നാളെ തെറ്റിക്കില്ല.
ഇല്ല.
ഇല്ല. ആ, അപ്പോഴാണ്, എന്നാലാണ് ഇവിടെ അപ്പച്ചനും അമ്മച്ചി അച്ഛനും അമ്മയും അതുപോലെ നമ്മുടെ ഈ VRC പിന്നെ മാഷുമാരും ഒക്കെ എടുത്ത എഫേർട്ടിനൊക്കെ ഒരു എന്താ പറയണ, അവർക്കൊക്കെ നാളെ സന്തോഷാവണ്ടേ?
ആ.
നാളെ സന്തോഷമാണ്.
ആർക്കായിരിക്കും നാളെ ഏറ്റവും കൂടുതൽ സന്തോഷം? നിങ്ങൾക്കാണോ അവർക്കാണോ?
എനിക്ക്.
ആ,
ആ, ആർക്കായാലും കൊടുത്താ മതി.
ആ കാലാവസ്ഥ മതി.
മിടുക്കൻ.
പിയാസിന് കൊടുത്താ മതി.
ആണോ?
ആ.
ആ, സന്തോഷാവട്ടെ അല്ലേ?
ആ.
സന്തോഷം.
ആ, നാളെ എന്ത് ഡ്രസ്സാ ഉടുക്കണേ? സെറ്റ് കശവൊക്കെ ഉടുക്കുവോ? കശവിന്റെ മുണ്ട് ഉടുക്കുവോ നാളെ?
ആ.
ആകാശം മുന്നോട്ട് കൊടുക്കും.
മുടുക്കും, കശവിന്റെ മുണ്ട് ഉടുക്കും.
ആ.
മാലയൊക്കെ വാങ്ങിച്ചോ എല്ലാരും?
ആ, വായിച്ച് ഞാൻ വായിച്ചു.
വായിച്ച്.
അത് കണ്ടോ, ഇവിടെ മൂന്നാൽ മാല ഇപ്പഴേ ഇട്ടേക്കാണ്.
കൊടുക്കണം.
ആ, നാളെ എല്ലാരും അടിപൊളിയാവും അല്ലേ?
നാളെ എല്ലാവരും അടിപൊളിയോ.
ആ.
അടിപൊളിയാവും. പക്ഷെ ഇവർക്ക് ഇതിനു വേണ്ടി പ്രത്യേകം കോസ്റ്റ്യൂം ഒക്കെ നമ്മള് വാങ്ങിച്ചിട്ടുണ്ടോ?
മേടിച്ചിട്ടുണ്ടാ.
മേടിച്ചിട്ടുണ്ട്. മാലയൊക്കെ ഇടിക്കും അല്ലേ?
സാധാരണ മേളക്കാരെ പോലെ തന്നെ എല്ലാം മുണ്ടും നാടനും എല്ലാം ഇട്ടിട്ടേ കൊട്ടുള്ളൂ.
പോലെ തന്നെ അടിപൊളിയായിരിക്കും. എല്ലാം ഇട്ടിട്ടാണ്. ഇവർക്ക് ഈ ചെണ്ട താങ്ങാൻ പറ്റുന്നുണ്ടോ?
താങ്ങ രണ്ടുമൂന്ന് പ്രാവശ്യം കൊട്ടി നോക്കി, പക്ഷെ അവർക്ക് തോള് വേദന എടുക്കണോണ്ടാണ് ഇപ്പൊ കസേര വെച്ച് കൊട്ടിക്കണത്.
ആ, കസേര വെച്ചേക്കാം. അപ്പൊ നാളെ നമ്മൾ കൊട്ടുമ്പോ എങ്ങനെയായിരിക്കും? കസേര വെക്കുവോ?
കസേര വെക്കണം, അല്ലാതെ വേറെ നിവർത്തില്ലല്ലോ.
കസേര വെക്കണം, നിർത്തിയില്ല.
അവർക്ക് പറ്റണ രീതിയിലല്ലേ നമ്മൾ ചെയ്യണ്ട.
അതെ അതെ അതെ.
ആദ്യം തന്നെ
ആ, അതെ. അങ്ങനെ അപ്പൊ നാളെ അരങ്ങേറ്റം കഴിഞ്ഞിട്ട് ഇനി ഇവർക്ക് പ്രോഗ്രാം 3-ാം തീയതി ഭിന്നശേഷി.
3-ാം തീയതി അവരുടെ പരിപാടി എന്താണ്? നിങ്ങളെ 3-ാം തീയതി എന്താ പരിപാടി?
എന്താ 3-ാം തീയതി പ്രത്യേകത?
ആ, ഭിന്നശേഷിന്റെ ദിനം.
ആ ആ, ഭിന്നശേഷിക്കാരുടെ ദിനമാണല്ലേ?
ആ.
ആ, അപ്പൊ അന്ന് പ്രോഗ്രാം ഉണ്ടോ?
അവൻ
ഉണ്ട്.
പ്രോഗ്രാം ഉണ്ട്, പ്രോഗ്രാം ഉണ്ട്.
പ്രോഗ്രാമുണ്ട്.
അതിന് ആ, അന്നാണ് തകർക്കണേ അല്ലേ?
എന്നാണ് തകർക്കാൻ പോണ അല്ലേ? അന്നാ തകർക്കണത്.
ആണ്,
ഇതിപ്പോ നാളെ അമ്മമാരുടെ ആഗ്രഹം കൊണ്ട് അരങ്ങേറ്റം ചെയ്യണോന്ന് പറഞ്ഞുകൊണ്ട് നാളത്തേക്ക് നമ്മ
അരങ്ങേറ്റം ചെയ്യാണ്,
ഇത്
അരങ്ങേറ്റം ചെയ്യണം.
അരങ്ങേറ്റം ചെയ്യുന്നത്.
3-ാം തീയതിക്ക് വേണ്ടിയാണ് ചെയ്യണത്.
കഴിഞ്ഞ വർഷം ഡിസംബർ,
സ്പെഷ്യലി ഇവർ റെഡി ആവണം, അതിന് വേണ്ടിയിട്ടാണ്.
കഴിഞ്ഞ വർഷം എന്തോ ആ
ഇത് കഴിഞ്ഞ വർഷം കൊട്ടണ്ടാണ്.
ആ,
പക്ഷെ കുറെ പ്രശ്നം കൊണ്ട് നമുക്കതും കൊട്ടാൻ പറ്റിയില്ല, കുറച്ച് ബ്ലോക്കായി.
പോസ്റ്റ്പോൺ ചെയ്യേണ്ടി വന്നു. ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയും തുടങ്ങി.
ആ, ഓ,
സ്റ്റാർട്ട് ചെയ്തിട്ട്
പിന്നെ അത് ഈ വർഷമെങ്കിലും പിന്നെ കൊട്ടണം എന്നുള്ള ആഗ്രഹമായിരുന്നു.
കൊട്ടിക്കണം.
ടൈറ്റൻ സാറിനൊക്കെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഈ 3-ാം തീയതി കൊട്ടിക്കണമെന്നുള്ള.
അതന്നെ. ആ,
അപ്പം അത് ഏറ്റവും പെട്ടെന്ന് അങ്ങോട്ട്
ഒരുപാട് പേരുടെ ഇനിഷ്യേറ്റീവ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ പഠിപ്പിക്കുന്ന ഈ മാഷുമാർ ഇവരുടെ സമയം നമ്മൾ സാധാരണ കുട്ടികൾ പഠിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ അവർ എഫേർട്ട് എടുക്കണം. അത് പക്ഷേ ഇവർ ഭയങ്കര സ്നേഹത്തോടു കൂടിയാണ് ആ ഒരു എഫേർട്ട് എടുക്കുന്നത് എന്നുള്ളത് ഇവരുടെ കൂടെ നമ്മൾ കുറച്ചു നേരം ചെലവഴിക്കുമെന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ടൈറ്റസ് സാർ ഉണ്ട്, അതുപോലെ BRCയുടെ മറ്റ് ഓഫീസേഴ്സ് ഉണ്ട്. എനിക്ക് എല്ലാവരുടെയും പേരറിഞ്ഞൂടാ, പക്ഷെ അവരൊക്കെ ഈ 3 വർഷമായിട്ട് ഈ കുട്ടികളെ ഇങ്ങനെ, അതുപോലെ ഈ മാതാപിതാക്കൾ ഇവരൊക്കെ ഇങ്ങനെ ഈ കുട്ടികളുടെ പിന്നാലെ നടക്കാണ്. ഞാൻ ചോദിക്കട്ടെ മാഷെ, ഇത് കഴിയുമ്പോൾ ഇവർക്ക് വേറെ പ്രോഗ്രാംസ് ഒക്കെ ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റും, പക്ഷേ ഇതേപോലെ എഫർട്ട് എടുത്ത് ചെയ്താൽ ഇവർക്ക് മേള തൂക്കി കൊട്ടാൻ പറ്റും.
ശരിക്കും ഇനിയും
ആണ്. ആ
ഇനിയും കൂടി കുറച്ചും കൂടി ആവണം.
കുറച്ചും പ്രാക്ടീസ്
അപ്പൊ എപ്പോഴും എപ്പോഴും പ്രാക്ടീസ് ചെയ്താലേ ഉള്ളൂ. ഇവിടെ ആഴ്ച 2 ക്ലാസ് ഉള്ളൂ നമുക്കിപ്പോ.
ആ ആണ്. ആ ആയത്.
എന്നിട്ടാണ് നമ്മ ഇത്ര ആയത്.
ആ
അപ്പൊ ഒന്നും കൂടി എഫേർട്ട് എടുത്താൽ അവന്മാര് റെഡിയാവും, പിന്നെ പുലിക്കുട്ടികളാവും.
നമ്മള് പുലികളാവും അല്ലേ? നാളത്തെ പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോ ആരെങ്കിലൊക്കെ മേളം കൊട്ടാനായിട്ടൊക്കെ നിങ്ങള് പരിപാടിക്കൊക്കെ വിളിച്ചാ പോകോ?
ആ പോകും,
ഞാൻ പോവും, ഞാൻ പോവും.
ആ പോവും പോവും
ഞാൻ പോവും,
മേലെ വെച്ചാൽ ഞാൻ പോവും.
പോവും.
പള്ളി വിളിച്ചാലും പോവും,
പിന്നെ പോവും.
ആ
പള്ളി വിളിച്ചാൽ പോകും. അമ്പലം കൊട്ടാൻ വിളിച്ചാൽ
അമ്പലത്തിൽ വിളിച്ചാലും പോവും.
പിന്നെ.
ഞാൻ പോവും,
ആ പോവും. പള്ളി വിളിച്ചാലും അമ്പലത്തിൽ വിളിച്ചാലൊക്കെ ഇവര് വരും കേട്ടോ. അപ്പൊ എനിക്ക് ഇവരുടെ 2 ദിവസമായിട്ട് ഈ ഇവരുടെ കൂടെ ഈ പ്രാക്ടീസിന്റെ കുറച്ച് നേരം നിന്നപ്പോ എനിക്ക് തോന്നിയൊരു കാര്യം, ഈ മക്കളുടെ ഈ ഒരു എഫേർട്ട്, ഈ മാഷന്മാരുടെ എഫേർട്ട്, ഈ പിള്ളേരുടെ ഈ ഒരു ആഗ്രഹം ഒരിക്കലും ഇടയ്ക്ക് വെച്ച് നിന്ന് പോകേണ്ട ഒരു കാര്യമല്ല.
ഞാൻ പോവും.
കാരണം സാധാരണ ആളുകൾക്കാണെങ്കിൽ അവർക്ക് അവസരങ്ങൾ തേടി പോവാൻ പല സാഹചര്യങ്ങളുണ്ട്, പല കാര്യങ്ങൾ വന്നു ചേരും. പക്ഷെ ഇവർക്ക് അങ്ങനെയല്ല, ഇവർ നമ്മൾ ചേർത്ത് നിർത്തി നമ്മൾ കൊടുത്താലേ ഇവർക്ക് അവസരങ്ങൾ ഉണ്ടാവുള്ളൂ. അപ്പം വലിയൊരു എന്താ പറയാ, സ്നേഹത്തോടും സന്തോഷത്തോടും പറയുകയാണെങ്കിൽ മക്കളെ ഇവരുടെ ഈ ഒരു എഫേർട്ടിന് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ കാണുന്ന ഒരു അവസരം കൊടുക്കണം കേട്ടോ. ഈ അവസരം കൊടുത്താൽ അതൊരു വലിയൊരു എന്താ പറയാ, അത്രയും വലിയൊരു ബ്ലെസ്സിങ് വേറെ ഉണ്ടാവില്ല നമ്മുടെ ഈ മക്കൾക്ക്. അത്രയും സന്തോഷമാണ് ഇവരുടെ കൂടെ നിന്നാൽ. എന്തെങ്കിലും ഒരു ചെറിയ ടെൻഷൻ ഉണ്ടെങ്കിൽ ഇവര് പ്രാക്ടീസ് ചെയ്യണ ഈ ഒരു സ്ഥലത്ത് വന്ന് നിന്നാണ്ടല്ലോ നമ്മൾ ഭയങ്കര ഫ്രീ ആയി പോകും. ഞാനത് ഫീൽ ചെയ്തതാണ്. സന്തോഷമായോ?
തന്നെ.
എനിക്ക് ഭയങ്കര സന്തോഷമായി. സ്പെഷ്യലി ടാലന്റഡ് ആയിട്ടുള്ള ഗിഫ്റ്റഡ് ആയിട്ടുള്ള പിള്ളേരാണ് എൻ്റെ കൂടെ ഉള്ളത്. ഈ ഫ്രണ്ട്സ് നാളെ, ഞാൻ ഇത്ര നേരം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന പോലെ നാളെ അരങ്ങേറുകയാണ്, മറ്റന്നാൾ 3-ാം തീയതി പ്രോഗ്രാം അവതരിപ്പിക്കുകയാണ്. അപ്പൊ ഞാൻ നേരത്തെ നമ്മുടെ വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ തന്നെ ഇവരെ നമ്മൾ കൈവിട്ട് കളയരുത്. നിങ്ങളുടെ നാട്ടിലൊക്കെ ചെറിയ പ്രോഗ്രാംസ് ഒക്കെ ഉള്ളപ്പോൾ ഇവരെ വിളിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ഏത് നമ്പറിലൊക്കെ കോൺടാക്ട് ചെയ്യണം എന്നുള്ളതൊക്കെ കൊടുക്കാം. അവരെ വിളിക്കുക, ഈ മക്കൾക്ക് കുറച്ച് അവസരങ്ങളൊക്കെ കൊടുക്കുക, അവർ കയറി വരട്ടെ. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായെന്ന് വിചാരിക്കണു. അതുപോലെ തന്നെ സ്നേഹത്തോടു കൂടെ ഇവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. കാരണം ഒരുപാട് പേരിലേക്ക് എത്തിയാലേ അത്ര അവസരങ്ങളും ഇവരിലേക്ക് തേടി വരുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ it's me Elisa signing off. Bye.
Bye.
Tata.